ദിലീപിന്. ഞാൻ ശരിയാ, ദിലീപിന് തടവ് നമ്മുടെ കോയമ്പത്തൂർ ആര്യവൈദ്യശാല പുള്ളി പറഞ്ഞിട്ടുണ്ട് തടയാൻ. അപ്പോൾ ദിലീപ് വെറുതെ വിട്ടു കഴിഞ്ഞപ്പോൾ ഇവർക്ക് ചൊറിയുക. ഡബ്ല്യു സി സി വന്നതിൽ പിന്നെ അവർ പറഞ്ഞതിൻ്റെ ചില ആവശ്യങ്ങളോട് എനിക്ക് യോജിപ്പുണ്ട്. ആർക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ല എനിക്ക് കുഴപ്പമില്ല. പക്ഷേ സ്ത്രീകൾ സുരക്ഷിതരായിരിക്കണം. കോടതിയുടെ പ്രൊസീഡിങ്സിനെ കുറിച്ച് ഒരു അറിവില്ലല്ലോ പാവങ്ങൾക്ക്. ഇവരെന്നിട്ട് വന്നിട്ട് തള്ളുന്ന തള്ളം കേട്ട് കഴിഞ്ഞാണല്ലോ ഒരൊറ്റ തള്ള അങ്ങോട്ട്. ഇത് കേട്ടിട്ട് കുറേ ജനങ്ങൾ, എനിക്കാണെങ്കിൽ കോൾമേരുള്ളൂ ഇത് കേൾക്കുമ്പോൾ. ഇതല്ലേ ഇത് കണ്ടോ, ഇതാ ജൂലൈ പത്തിനാണ് ദിലീപ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പം നാല് മാസം കാലയളവൊന്നും ഒരു കാലത്തും വേണ്ട ഒരു കൂട്ടുപ്രതിയെ പറയാൻ വേണോ? നാല് മാസം തിരക്കഥ ഉണ്ടാക്കുകയായിരുന്നു. ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ വിലയ്ക്ക് മേടിക്കാൻ പറ്റും പറ? കോടതിയെ വിലയ്ക്ക് മേടിക്കാൻ പറ്റും? പബ്ലിക് പ്രോസിക്യൂട്ടറെ വിലയ്ക്ക് മേടിക്കാൻ പറ്റും പറ?
ഹലോ ഫ്രണ്ട്സ്, അതായത് ഇപ്പോൾ ദിലീപിൻ്റെ ഇഷ്യൂസാണ് എല്ലാവരുടെ ഇതിലുള്ളത്. അപ്പോൾ ദിലീപ്, അതായത് ദിലീപ് മറ്റേ ഇതല്ല, അതായത് മനസ്സിലായോ, അത് മറ്റേ മറ്റേത് അതിജീവിത. ദിലീപ് കുറ്റക്കാരനാക്കണം എല്ലാവർക്കും, ഉം, എല്ലാവർക്കും ദിലീപിനെ കുറ്റക്കാരനാക്കണം. ദിലീപ് തെറ്റ് ചെയ്തത് പ്രൂവ് ആക്കിയില്ല, കോടതി വരെ വിട്ട്. അതിന് ദിലീപ് പറയുന്നുണ്ട് അയാൾക്കെതിരെയാണ് എന്ത് ഗൂഢാലോചന ഇതായത്. അപ്പോൾ ഗൂഢാലോചന ഗൂഢാലോചന എന്നല്ല പറയുന്നില്ല സംഭവം. എൻ്റെ ഒരു ഒരു മൈൻഡിൽ ആ ലാലിന് ആ ലാലിൻ്റെ മോനെയും ഒന്ന് കൊടയും കൊടഞ്ഞിട്ട് നോക്ക്. ദിലീപിന് എന്നെ പറയുന്നത് എട്ട് കൊല്ല ചങ്ങായിനെ ഫുള്ള് ബുദ്ധിമുട്ടാക്കിയ ഓനെ ജയിലിലിട്ട്, പിന്നെ ഓന് പൈസ എൻ്റെ മുകളിൽ ഓനാര് യൂസുഫ് അലിയാ. ദിലീപ് യൂസുഫ് അലി അല്ലെങ്കിൽ യൂസുഫ് അലിനെ പൈസ ഉണ്ടാ. പിന്നെ ഈ ഈ പെണ്ണുങ്ങൾക്കൊന്നും പൈസ ഇല്ലേ? കുറേ പൈസ അത്ര അത്ര പൈസ ഉണ്ടാവുന്നില്ല. അപ്പോൾ ഓനെ പൈസേൻ്റെ കാര്യം നോക്ക്, ഇൻകം ടാക്സ് പോ ചെക്കാക്ക്. ദിലീപിൻ്റെ കയ്യിൽ എത്ര ഫണ്ടുണ്ട്, കോടതി വരെ വാങ്ങാനുള്ള പൈസ ഓൻ്റെ കയ്യിലുണ്ടെങ്കിൽ അത് കോടതി അന്വേഷിക്കടാ. വീടെല്ലാം പോ, ഓൻ്റെ പുറക്കേക്ക് പോയിട്ട് നോക്കറോ. അല്ല അതിങ്ങനെ ദിലീപ് ദിലീപ് പൈസന്റെ പേരിൽ പൈസ എറിഞ്ഞിട്ട് ഓന് കോടതിനെ വിലക്ക് വാങ്ങി നിങ്ങൾ പറയുന്നു. അപ്പൊ കോടതിക്ക് എന്താ വിലയുള്ളത്? നിങ്ങൾ പോയി ചെക്കാക്കറോ, നിങ്ങൾ പോയി ചെക്കാക്ക്. വീടിനെല്ലാം വീട് ഓൻ്റെ എത്ര മുതലുണ്ട് നോക്ക്, യൂസുഫ് അലിനേക്കാളും മുതലുണ്ടാ നോക്ക്. അല്ലെങ്കിൽ വേറെ കുറെ നാളന്മാരുണ്ടല്ലോ, ഓറെ ഓറയിലുള്ള എത്ര മുതൽ ഓൻ്റെ ഉണ്ടോ നോക്ക്. ഈ ഓനെ മറ്റേ കോടതിനെ വിലക്ക് വാങ്ങുന്ന എങ്ങനെ? ഇവിടെ വിട്ടിട്ട് ഓനെ നിങ്ങളൊന്നും ജീവിക്കാൻ വിടുന്നില്ലല്ലോ, എന്തിന്? ഇപ്പോൾ ഓക്കെ, ഞാനിപ്പോൾ എന്ത് തമാശയായിട്ട് പറഞ്ഞല്ലോ. അതായത് ഇപ്പോൾ സജി നന്ത്യാട്ടെല്ലാം പറയുന്നുണ്ട്, സജി നന്ത്യാട്ട് പറയുന്നുണ്ട്, അത് പറയുന്നുണ്ട്, ഇത് പറയുന്നുണ്ട്, പല ആൾക്കാർ പറയുന്നുണ്ട്. ഓരെല്ലാം പറയുന്നുള്ളത് സത്യമാണ്, ഓരെല്ലാം പറയുന്നുള്ളത് സത്യമാണ്. ആ സത്യം നിങ്ങൾ നമ്മളെ കേരളക്കാരെ.